To perfection, beyond expectations. And talking about Mohanlal, what a masterclass in performance.
Bharati ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം?
No climax, no overplay.
നല്ല പടം, നല്ല പടം, കൊള്ളാം. എല്ലാവരും കാണുക കേട്ടോ. തിയേറ്ററിൽ വന്ന് കാണുക. അടിപൊളിയായിട്ട്.
വലിയ ചേഞ്ച് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലാണ് പിന്തുടർന്നിരിക്കുന്നത്. സിനിമ എല്ലാവരും ഒന്ന് തിയേറ്ററിൽ ഒന്ന് കാണേണ്ടതാണ്. നല്ലൊരു സിനിമയാണ്. Thank you.
ന- നല്ല മൂവിയാണ്. ആക്ച്വലി ലാലേട്ടന്റെ ഇൻട്രോ ഒക്കെ മാസായിരുന്നു. അടിപൊളി അടിപൊളി സിനിമയാണ്. എല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം കേട്ടോ.
അടിപൊളി അടിപൊളി സിനിമയായിരുന്നു. ലാലേട്ടന്റെ എൻട്രി ഒക്കെ മാസാണ്. അടിപൊളി, നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം.
നല്ല ഫിലിമാണ്. സ്റ്റണ്ടും സ്റ്റണ്ട് സീനാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ആ മഞ്ജു വാര്യരുടെ എൻട്രി തൊട്ടുള്ള സീനാണ് നമുക്ക് കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ കോരിത്തരിക്കുന്നത്. Okay, thank you.
Yeah, I- I'm super excited, completely blown away. It's a masterfully crafted and high-octane spectacle that captivated me from start to finish, delivering an enthralling and exhilarating experience. First and foremost, my heartfelt admiration goes to the writer, Murali Gopy, who's done a stellar job. His writing is nothing short of magnificent, and the dialogues were a masterclass in brevity and precision, elevating the film's essence without wasting a syllable. And when it comes to direction, Prithviraj, oh man, he is relentless. You know, crafting a sequel to a commercial phenomenon is immensely challenging, as it always carries the weight of legacy and high expectations. But that's exactly where Prithviraj left all of us spellbound. His uncanny ability to read the audience's pulse is commendable. The way Mohanlal was introduced was pure cinematic brilliance.
ഒരു എക്സ്ട്രാ ഓർഡിനറി പടമാണ്. മോഹൻലാലിന്റെ ഡിഫറൻസ് ആക്ടിങ്, ഡിഫറെന്റ് അപ്പിയറൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഭയങ്കരമായിട്ട് ഒരു ടെറിബിൾ മൂവിയാണ്. പടം സൂപ്പർ പടമാണ്. അതെ, മാർവലസ് ആൻഡ് ഫണ്ടാസ്റ്റിക് ആണ്. കാണാൻ നല്ല മറ്റേ ഇംഗ്ലീഷ് സ്റ്റൈല്, ഇംഗ്ലീഷ് പടത്തിന്റെ പോലെയൊക്കെ, ജെയിംസ് ബോണ്ട് പോലെയൊക്കെ തന്നെയാണ്. സൂപ്പർ മൂവിയാണ്.
ലാലേട്ടന്റെ ഒരു മുണ്ട് പറിച്ച് മുണ്ട് മുണ്ട് മടക്കി കുത്തി അടിയിട്ട് വെട്ടിക്കെട്ട് വെട്ടിക്കെട്ട് ഒരു രക്ഷയില്ല. മുണ്ട് മടക്കി.
അല്ല, lucifer പോലെ ഒരു പടമല്ല ഇത്. ഇതിൽ മൊത്തം ആക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അത് ആക്ഷനൊക്കെ പ്രധാനം കൊടുത്തിരുന്ന ഒരു പടമാണ്. പിന്നെ ലാസ്റ്റ് ഒരു ചൈനീസ് ആക്ടറോ കൊറിയൻ ആക്ടറോ എന്താണെന്ന് അറിയില്ല, എന്തൊരു ആക്ടറൊക്കെ വരുന്നുണ്ട്. അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോ നമുക്ക് അതിന്റെ ഒരു എഫക്ട് അറിയാൻ പറ്റും. അതെ, അവരാണ് മെയിൻ ആയിട്ട് ലീഡ് ചെയ്യുന്നത്. അതായത് മോഹൻലാലിന് ഈ പറഞ്ഞ കുറച്ച് സീൻസ് കുറവുള്ള പോലെ തോന്നി. പക്ഷെ അതൊന്നും പറഞ്ഞ ബാക്കി പടം ലീഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, പിന്നെ അതുപോലെ തന്നെ പൃഥ്വിരാജ്. ഇവരുടെ മൂന്ന് പേരുടെയാണ് കയ്യിൽ പടം ഇരിക്കുന്നത്. എന്തായാലും കാണാനുള്ള കുഴപ്പമുണ്ട് കൊള്ളാം.
ഫസ്റ്റ് ഹാഫില് പടത്തിന്റെ ആ ഒരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി, സ്റ്റോറി ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇതുണ്ട്.
ഫസ്റ്റ് ഹാഫിൽ കാര്യമായിട്ടൊന്നുമില്ല. ലൂസിഫറിലാണെങ്കിൽ പുള്ളി അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് സീൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതുപോലെ സീൻസ് ഒന്നുമില്ല. നമുക്ക് just okay okay first half. Second half തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്, നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ആൾക്കാരൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് മറ്റേ ട്രെയിലറിനകത്ത് കണ്ട സീൻസ് ഒക്കെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ആ സീൻസ് ഒക്കെ തിയേറ്റർ നല്ല ഓളമായിരുന്നു. പിന്നെ ക്ലൈമാക്സും ഓക്കെയാണ്. ഇവർ നമ്മ പൃഥ്വിരാജും mohanlal ും തമ്മിലുള്ള കോമഡി സീൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ വെറുതെ പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ്, lalettan ന്റെ സ്ക്രീൻ പ്രസൻസ് പുള്ളി കാണിക്കുമ്പോൾ ആ പുള്ളി സ്ക്രീനൊക്കെ നിറഞ്ഞിരിക്കും, അമ്മാതിരി ഫീൽ ആകും. ക്ലൈമാക്സ് കഴിഞ്ഞ് ആ തേർഡ് പാർട്ടിലോട്ടുള്ള എൻഡിങ് എൻഡിങ് അത്ര ഒരു എനിക്ക് അത്ര ഒരു ഫീൽ സുഖമായിട്ട് തോന്നിയിട്ടില്ല. കാരണം മറ്റേ എൻഡിങ് അവസാനം പുള്ളി എബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന ആ സീൻ അത് സെറ്റായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ആ ഭയങ്കര ആവേശത്തോടെ ഇറങ്ങി വന്നു. ആ ഒരു എന്താ എക്സൈറ്റ്മെന്റ് എന്തോ ഇതിന് കിട്ടിയില്ല. എന്ന് വെച്ചാൽ എൽ ത്രീ തേർഡ് പാർട്ടിലോട്ട് വന്ന ആ ലീഡ് അത്രയ്ക്ക് അങ്ങോട്ട് വർക്കായിട്ടായില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പൃഥ്വിരാജിന്റെ ഒരു ടച്ച് അത് വന്നായിട്ടില്ല വന്നിട്ടില്ല. എന്നുവെച്ചാൽ ഓക്കെയാണ്, പക്ഷെ എന്നാലും ആ ഒരു ടച്ച് വന്നിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായം ആ lucifer ഉണ്ടായ പോലെ ആ ഒരു ടച്ച് വന്നിട്ടില്ല. അപ്പം lucifer അത്ര രീതിയിലാണ് നമ്മൾ മുന്നിലെത്തിക്കുന്നത്. അപ്പം Empuraan അമ്മാതിരി ഒരു ബിൽഡപ്പുള്ള വന്നത്. അപ്പൊ ചെറിയൊരു കുറവെങ്കിലും മതി നമ്മുടെ ആ മൈൻഡ് ഒന്ന് മാറ്റാൻ. അപ്പൊ ആ ഒരു ഇത് അവസാനം മാത്രം എനിക്കൊന്ന് തോന്നി. ബാക്കി ഓക്കെ, ഓവറോൾ ഓക്കെ, കണ്ടിരിക്കാം. ഫാമിലി ഓഡിയൻസ് ഒക്കെ ഇഷ്ടപ്പെടും, പിന്നെ mohanlal ഫാൻസൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ ന്യൂട്രൽ ഫാൻസ് ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല പല പല അഭിപ്രായങ്ങൾ വരാം. ഈ ഫസ്റ്റ് ഹാഫിലെ ആ ലാഗും പിന്നെ ആ എൻഡിങ്ങും ചിലപ്പോൾ ന്യൂട്രൽ ഫാൻസ് ഇടയ്ക്ക് ചിലപ്പോൾ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വരാം. Overall okay.
അപ്പോൾ നമ്മൾ ലൂസിഫറിനെ അപേക്ഷിച്ച് ഒന്നാണ്ട് റെഡി ആയില്ല. നല്ല നല്ല അത്യാവശ്യം നല്ല മേക്കിംഗ് ആയിരുന്നു പടത്തിന്. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു ഒരു ഫീൽ കിട്ടില്ല പടത്തിന്. ലൂസിഫറിനേക്കാളും ഒന്നുകൂടെ ഒരു പിടി താഴെയായിട്ടാണ് പൊട്ടുന്നത്. മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ മേക്കിങ്ങും അത്ര അത്രയ്ക്ക് ടെക്നോളജി വെച്ചിട്ടുള്ള, അതായത് പടം ഓക്കെയാണ്. പക്ഷെ നമുക്കൊരു ഒരു സ്റ്റോറി പാത്ത് എന്തായാലും പടത്തിന് എന്തായാലും ഇല്ല, കൺഫേം ആണ്. പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലത്തെ ഒരു വില്ലനെ പ്രതീക്ഷിച്ചു. പക്ഷെ വില്ലനും നമുക്ക് നമ്മൾ മലയാളികൾ വിചാരിച്ചൊരു വില്ലനല്ല അതിൽ വന്നത്. കുഴപ്പമില്ല, കണ്ടിരിക്കാം. വൺ ടൈം വാച്ചബിളാണ്. ഒരു Empuraan ത്രീയിലേക്ക് വരുമ്പോൾ Empuraan ടുവിന്റെ ഒരു അപാകതകൾ മാറി വരുമെന്ന് പ്രതീക്ഷിക്കാം എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഇത്ര ഉഴപ്പ് വെച്ച് വന്നിട്ട് നമുക്ക് നല്ലൊരു നല്ലൊരു മൂവി ആയിട്ട് കിട്ടിയില്ല. മിക്സഡ് മൂവിയാണ്. എന്നാലും ലൂസിഫറിനെ അപേക്ഷിച്ച് Empuraan പോരാ എന്നേ പറയാനുള്ളൂ. സെക്കൻഡ് ഹാഫ് ആണ് പടത്തിൽ കുറച്ച് നല്ലതുള്ളത്. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. Second half okay. First half പിന്നെ lucifer വിട്ട് സെക്കൻഡ് ഹാഫിന് ശേഷമാണ് Empuraan ക്ക് വരുന്നുള്ളൂ. അതുവരെ lucifer കിട്ടുന്ന ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല, വൺ ടൈം വാച്ച് ചെയ്യാം.
അത് മാസ് സാധനം കേട്ടോ, അത് പൊളി സാധനം. അദ്ദേഹം അടിപൊളി പുള്ളിക്കാരൻ അത് ചെയ്തിട്ടുണ്ട്. ആ എൺപത്തൊന്ന് കാലഘട്ടത്തിൽ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ lalettan ചെറുപ്പം കാണിക്കും. അതാരാ ഞാൻ പറയുന്നില്ല, അത് സ്പോയിലറാണെന്ന് പറയുന്നില്ല. അത് കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ആര് ചെയ്താലും അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഡയറക്ഷൻ lalettan ന്റെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പരിപാടിയെല്ലാം അടിപൊളിയാണ്, വില്ലനൊക്കെ അടിപൊളിയാണ്. ആ ഡ്രാഗന്റെ വില്ലനെ കണ്ടുപിടിച്ചിട്ട് എനിക്ക് അദ്ദേഹത്തെ പേരറിയത്തില്ല. ഇത് ചൈനയാണ്, ചൈനയാണ്, ചൈനയാ കൊറിയനാണെന്ന് തോന്നുന്നു. എനിക്ക് അദ്ദേഹത്തെ പേരൊന്നും അറിയത്തില്ല എനിക്ക്. അത് പൊളിയാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. വില്ലനൊക്കെ അടിപൊളിയായിട്ട്. പടം സൂപ്പറാണ്. മുന്നൂറ് കോടി അടിക്കും. കിടിലം പടം മുന്നൂറ് കോടി അടിക്കും. നിങ്ങൾ നേരത്തെ ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു.
lalettan ന്റെ പടം സൂപ്പർ ഹിറ്റിലേക്ക് മാറുകയാണെന്ന് യാതൊരു സംശയമില്ല. രാജുവേട്ടൻ്റെ സംവിധാനം ചെയ്ത Empuraan സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോവുകയാണ്. ആയിരം കോടിയല്ല, അതിനായിട്ട് മുകളിലേക്ക് എത്തുന്ന യാതൊരു നമുക്ക് പറയാൻ ഇപ്പനെ ഉറപ്പിക്കാം നമുക്ക് ആയിരം കോടി.
ഉദ്ദേശിച്ച ആ ഒരു ഹൈപ്പ് ഈ പടത്തിനുണ്ടോ? ഇവര് കൊടുത്ത ഹൈപ്പ്
നല്ല ഇപ്പുണ്ട്. അത്രയും എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ സിനിമ എത്തിച്ചേർന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ടൊവിനോ വന്നവരും രാജുവേട്ടൻ വന്നവരും പിന്നെ ലാലേട്ടൻ വന്നവരും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. മഞ്ജു ചേച്ചിൻ്റെ അഭിനയം എല്ലാം നല്ല അഭിനയം. പിന്നെ ബൈജുവിൻ്റെ, പിന്നെ ഇന്ദ്രജിത്ത്, അതുപോലെ തന്നെ സായികുമാറിൻ്റെ അഭിനയം എല്ലാം നല്ല അഭിനയമാണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ നല്ല ലൊക്കേഷൻ ഏരിയ. അതുപോലെ തന്നെ പുതിയ പുതിയ ഹെലി ഹെലികോപ്റ്ററിൽ വരുന്നതും ആ സീന് അടീൻ്റെ സീനും നല്ല സീനാണ്. നല്ല ഓരോന്നിനും ഒന്നിനും മെച്ചാണ്. ഞാൻ കാണാത്ത ഐറ്റംസ് എല്ലാം ഈ സിനിമയിൽ കണ്ട കാണാൻ പറ്റി. അതുപോലെ തന്നെ പിന്നെ ലാലേട്ടൻ്റെ വരുന്ന അടീൻ്റെ സീനും അതുപോലെ തന്നെ ടൊവിനോ വന്നതും പിന്നെ ഈ രാജുവേട്ടൻ വന്ന ആ ഒരു അടീൻ്റെ സീനും അതെല്ലാം നല്ല ഏരിയ. അതുപോലെ തന്നെ ആ അത് ഹൺഡ്രഡ് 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 പെർസെൻറ്റ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാമോ? കാണുന്നവർക്ക് പടം
ഇത് എല്ലാവരും പറയുന്ന പോലെ Empuraan വലിയ വലിയെന്ന് അത് ആ പ്രതീക്ഷയിലും ഈ സിനിമയിൽ നമുക്ക് അത് ക്ലാരിറ്റി ആയി. അതുപോലെ ലൊക്കേഷൻ
ഈ സിനിമ റെക്കോർഡ് നടക്കുമോ?
ആയിരം കോടി എന്തായാലും കടക്കുമെന്ന് തന്നെ നമുക്ക് പറയാം, ഉറപ്പിക്കാം.
ഉറപ്പിക്കാമോ?
എന്തു പറഞ്ഞാൽ ഇന്നത്തെ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കളക്ഷൻ തന്നെ പറയാം. ഈ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പോകും ഈ സിനിമ. പിന്നെ എല്ലാവരും ഭയങ്കര സന്തോഷമാണ്, ഈ ഹാപ്പിയായി.
ഭയങ്കര സന്തോഷമാണോ? എക്സൈറ്റ്മെന്റ് ആണോ?
ആ കാസർഗോഡിന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. സിനിമ രാവിലെ ഇരുന്നിട്ട് ഒരു ബോറിങ് അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നമുക്ക് ആയില്ല. അത്രയും നല്ല, അത്രയും ആ ലാലേട്ടൻ്റെ ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ടൊവിനോൻ്റെ ഡ്രസ്സിങ്ങും രാജേട്ടൻ്റെ ഡ്രസ്സിങ്ങെല്ലാം സൂപ്പറാണ്.
ഇനി എന്താ പറയാനുള്ളത്?
ടിക്കറ്റ് കിട്ടാത്തവർ ഇനി ഏതെല്ലാം തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ട് ആ തിയേറ്ററിൽ ബുക്ക് ചെയ്യുക, പടം കാണുക. ഇല്ലെങ്കിൽ വളരെ വളരെ നഷ്ടം എന്ന് തന്നെ പറയാം. സിനിമ നമുക്ക് ഈ വർഷത്തിൽ ഈ ജന്മത്തിൽ ആയുസ് ഉണ്ടെങ്കിൽ ഈ സിനിമ കാണണം. അതാണ് എൻ്റെ ഒരു എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഓക്കെ.